രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് നടന്ന ഹമാസ് ആക്രമണം തടയുന്നതിൽ പരാജയപ്പെട്ടതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഇസ്രായേൽ പ്രതിരോധ സേനാ മേധാവി ഹെർസി ഹലേവി രാജി പ്രഖ്യാപിച്ചു. സൈന്യത്തിന്റെ ദക്ഷിണ കമാൻഡർ മേധാവി യാരോൺ ഫിൻകെൽമാനും രാജി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാർച്ച് ആറിന് താൻ ഇസ്രായേൽ പ്രതിരോധ സൈന്യത്തിന്റെ ചുമതലയൊഴിയുമെന്ന് കാണിച്ച് ഹെൻസി ഹലേവി പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാട്സിന് കത്ത് നൽകിയിരുന്നു. യാരോൺ ഫിൻകെൽമാനും പ്രതിരോധ മന്ത്രിക്ക് കത്ത് നൽകിയെങ്കിലും സ്ഥാനമൊഴിയുന്ന തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഹമാസ് ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേൽ ഗാസയ്ക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് പതിനഞ്ച് മാസവും വെടിനിർത്തൽ പ്രഖ്യാപിച്ച് രണ്ട് ദിവസം പിന്നിടുമ്പോഴാണ് സൈനിക മേധാവികളുടെ രാജി. വെടിനിർത്തലിന്റെ ആദ്യഘട്ടം പൂർത്തിയാകുന്നതിന് പിന്നാലെയാകും ഹലേവിന്റെ രാജിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗാസയിൽ വെടിനിർത്തൽ നിലവിൽ വന്നെങ്കിലും അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ ഇപ്പോഴും കടുത്ത ആക്രമണം തുടരുകയാണ്. ആക്രമണത്തെ തുടർന്ന് വെസ്റ്റ് ബാങ്കിലെ ജനീൻ അഭയാർത്ഥി ക്യാമ്പിൽ ആറ് പാലസ്തീനികൾ കൊല്ലപ്പെടുകയും മുപ്പത്തഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേൽ കുടിയേറ്റക്കാരും വ്യാപക ആക്രമണം നടത്തുന്നതായി പാലസ്തീനികൾ പരാതിപ്പെട്ടു. അതേസമയം വെടിനിർത്തലിന്റെ മൂന്നാം ദിവസവും ഗാസയിലേക്ക് സഹായങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. തൊള്ളായിരത്തി പതിനഞ്ച് ട്രക്കുകൾ ആവശ്യവസ്തുക്കൾ ഉൾപ്പെടെ എത്തിയിട്ടുണ്ടെന്നും ഐക്യരാഷ്ട്ര ഡെപ്യൂട്ടി വക്താവ് ഫർഹാൻ അക്തർ പറഞ്ഞു. ഗാസയിലെ ആശുപത്രികളിൽ കിടക്കകൾ വർദ്ധിപ്പിക്കാനും കൂടുതൽ ആരോഗ്യ പ്രവർത്തകരെ നിയോഗിക്കാനും ലോകാരോഗ്യ സംഘടന അറുപത് ദിവസത്തെ പദ്ധതി ആവിഷ്കരിച്ചു. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ശനിയാഴ്ച ഹമാസ് നാല് വനിതാ ബന്ദികളെ ഇസ്രായേൽ പാലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുകയും ആറാഴ്ചക്കിടെ ഘട്ടം ഘട്ടമായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് പാലസ്തീൻ തടവുകാർക്ക് പകരം ഹമാസ് മുപ്പത്തിമൂന്ന് ബന്ദികളെ വിട്ടയക്കും. അതേസമയം ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലായതിന്റെ രണ്ടാം ദിനത്തിൽ ഗാസയ്ക്ക് ദുരിതാശ്വാസ സഹായമായി തൊള്ളായിരത്തി പതിനഞ്ച് ട്രക്കുകൾ അതിർത്തി കടന്നെത്തുകയായിരിക്കും. അറുന്നൂറ് ട്രക്കുകൾ എത്തേണ്ട സ്ഥാനത്ത് തൊള്ളായിരത്തി പതിനഞ്ചെണ്ണം എത്തിയെന്ന് യു എൻ ഡെപ്യൂട്ടി വക്താവ് ഫർഹാൻ ഹഖ് അറിയിച്ചു. ഭക്ഷണം, ശുദ്ധജലം, പാർപ്പിട വസ്തുക്കൾ, മറ്റ് ആവശ്യ സാധനങ്ങൾ എന്നിവ എത്തിക്കാൻ ദുരിതാശ്വാസ പ്രവർത്തകർ അത്യധ്വാനം ചെയ്യുകയാണെന്ന് യു എൻ ഹ്യൂമാനിറ്റേറിയൻ ചീഫ് ഞായറാഴ്ച പറഞ്ഞിരുന്നു.